നമസ്കാരം. ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിച്ചതിന് ശേഷം ഇതുവരെ 12 പാക് ചാരന്മാരാണ് ഇന്ത്യയുടെ അല്ലെങ്കിൽ ഇന്ത്യൻ അന്വേഷണ ഏജൻസികളുടെ പിടിയിലായിട്ടുള്ളത്. RP, ഈ ചാരന്മാരുടെ ഒരു പ്രവർത്തനം നമ്മൾ കഴിഞ്ഞ 2-3 ദിവസമായി വാർത്തകളിൽ കേൾക്കുന്നുണ്ട്. ഇവർക്കെല്ലാം പാകിസ്ഥാൻ എംബസിയുമായി ബന്ധവുമുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇത് നേരത്തെ കണ്ടെത്താതിരുന്നതൊരു വലിയ വീഴ്ചയല്ലേ?
ഇതിനകത്തൊരു വീഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വീഴ്ചയാണ്. വീഴ്ച എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെന്തുകൊണ്ട് ഒരു പക്ഷേ ഈ വിവരങ്ങൾ ലഭിക്കാത്തതുകൊണ്ടായിരിക്കില്ല. അതൊരു ആക്ഷണബിൾ ഇന്റലിജൻസായിട്ട് ഇത് കിട്ടിയവർ വേണ്ടത്ര രീതിയിൽ അത് പരിശോധിക്കാത്തതുകൊണ്ട് സംഭവിച്ച വീഴ്ചയാണ്. ഇന്റലിജൻസ് പരാജയമൊന്നുമല്ല, പരാജയവും വീഴ്ചയും രണ്ടും രണ്ടാണ്. അതിപ്പോൾ പഹൽഗാമിൻ്റെ കാര്യത്തിലായാലും ഈ ഒരു വിഷയത്തിലായാലും ഇന്റലിജൻസ് പരാജയം എന്നൊക്കെ ചിലരൊക്കെ പറയുന്നുണ്ട്. ഇതൊരു പരാജയമല്ല, ഇതൊരു പക്ഷേ വീഴ്ചയാണ്. അക്കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം പാകിസ്ഥാൻ എംബസിയിൽ ആരൊക്കെ പോകുന്നു, പാകിസ്ഥാൻ ഏതൊക്കെ ഇന്ത്യക്കാർക്ക് വിസ കൊടുക്കുന്നുണ്ട്, ഇതൊക്കെ വളരെ കൃത്യമായിട്ട് അറിയാനുള്ള സംവിധാനം നമുക്കുണ്ട്. നമ്മുടെ ഡൽഹിയിലെ പാകിസ്ഥാൻ എംബസിയാണ്. അപ്പോൾ അവിടെ ആരൊക്കെയാണ് പോകുന്നത്, ആരൊക്കെ സ്ഥിരമായിട്ട് പോകുന്നു എന്നൊക്കെയുള്ളത് അന്വേഷിക്കേണ്ടതാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം കുമാർ പറഞ്ഞതിൽ, ഇതിപ്പോൾ പെഹൽഗാമിന് ശേഷം ഇത്തരമൊരു അന്വേഷണം ആരംഭിക്കുകയും ഇത്രയും ആൾക്കാരെ പിടിക്കുകയും ചെയ്തു എന്ന് പറയുന്ന അല്ലെങ്കിൽ അത്തരത്തിലൊരു ധാരണ ശരിയല്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്റലിജൻസ് ഓപ്പറേഷനിൽ ഇപ്പോൾ ഈ ജ്യോതി മൽഹോത്ര എന്ന് പറഞ്ഞ ഈ വനിത പിടിയിലായിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവരെ ഇത്ര കൃത്യമായി അവരെ കുടുക്കി തന്നെ അവരെ അറസ്റ്റ് ചെയ്യുകയും അവർക്ക് പിന്നാലെ ആ ചെയിൻ മുഴുവൻ 10-12 പേരുണ്ട്.
അതെ,
അപ്പോൾ ഈ ആൾക്കാരെ മുഴുവൻ പിടിക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് പെഹൽഗാമിന് ശേഷം തുടങ്ങിയ ഒരു ഓപ്പറേഷനേ അല്ല, അത് ഉറപ്പിച്ചു പറയാം. ഇതൊരു കഴിഞ്ഞ 6-7 മാസങ്ങളായിട്ടെങ്കിലും നടക്കുന്ന അന്വേഷണത്തിൻ്റെ ഫലമാണ്. ഒരു പക്ഷേ പെഹൽഗാമിന് ശേഷം ഇത് കുറച്ചുകൂടി സ്പീഡ് ഉണ്ടായിട്ടുണ്ടാവാം. പാകിസ്ഥാൻ എംബസിയുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർക്കെതിരെ ശക്തമായ നടപടികൾ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ വന്നിട്ടുണ്ടാകാം. പക്ഷേ ഈ ഒരു ജ്യോതി മൽഹോത്രയുടെ അറസ്റ്റിലേക്ക് നയിച്ച അന്വേഷണം എന്തായാലും പഹൽഗാമിന് ശേഷം തുടങ്ങിയതാണ് എന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ കുറേ കൂടി ശക്തമായിട്ട് തന്നെ പാകിസ്ഥാനുമായി ബന്ധമുള്ള ഭാരതീയരെ ശ്രദ്ധിക്കേണ്ടതായിരുന്നു എന്നുള്ള അഭിപ്രായമുണ്ട്.
ഈ വിസ നൽകുന്നവർ മാത്രമല്ല, ഈ പാകിസ്ഥാൻ എന്ന് കേൾക്കുമ്പോൾ തന്നെ ഒരു വലിയ കോഷൻ എല്ലാ മേഖലകളിലും എടുക്കാറുണ്ട്.
ഉണ്ട് ഉണ്ട്,
ഈ ബാങ്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ അത് പാകിസ്ഥാൻ സ്വദേശികളാണ്, അല്ലെങ്കിൽ ഏത് മേഖലയായാലും പാകിസ്ഥാൻകാർ എവിടെയൊക്കെ യാത്ര ചെയ്യുന്നു, ഇന്ത്യ പാക് മത്സരത്തിന് വേണ്ടി ഇവിടെ എത്തുന്നവരെല്ലാം തിരിച്ചു പോകുന്നുണ്ടോ, ഇങ്ങനെ വലിയ അന്വേഷണം നടക്കാറുണ്ട്. ഈ സത്യത്തിൽ ഇന്ന് ഈ ജ്യോതി മൽഹോത്രയുടെ കുടുംബം പറയുന്ന ഒരു കാര്യമുണ്ട്. പാക് എംബസി സന്ദർശിച്ചിട്ടുണ്ട്, പാകിസ്ഥാൻ എംബസി ഉദ്യോഗസ്ഥനുമായി പരിചയവുമുണ്ട് എന്ന് വെച്ചാൽ ചാരപ്രവർത്തനമാകുമോ എന്നുള്ളത്.
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. അത് തന്നെയാണ് അതിൻ്റെ പ്രശ്നം. ഇപ്പം കുമാർ നേരത്തെ പറഞ്ഞ പോലെ പാകിസ്ഥാനിൽ നിന്ന് ഭാരതത്തിൽ വരുന്ന സിഖുകാരുണ്ട്.
പാകിസ്ഥാനിൽ നിന്ന് ഭാരതത്തിൽ വരുന്ന ഹിന്ദു തീർത്ഥാടകരുണ്ട്, ക്രിക്കറ്റ് മത്സരം കാണാൻ വരുന്നവരുണ്ട്. ഇവരൊക്കെ തിരിച്ചു പോകുന്നുണ്ടോ എന്ന് നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്, അത് സത്യമാണ്. പക്ഷേ ഇത് അതല്ല കേസ്. ഇത് ഭാരതത്തിനുള്ളിൽ ഭാരതത്തിൽ ജീവിക്കുന്ന ഒരു ഭാരതീയ പൗരനാണ്, അല്ലേ? അവർ ദില്ലിയിൽ പ്രവർത്തിക്കുന്ന പാകിസ്ഥാൻ്റെ ഹൈക്കമ്മീഷൻ, പാകിസ്ഥാൻ്റെ നയതന്ത്ര കാര്യാലയം, അവിടെ പോകുന്നതിനോ വിസയ്ക്ക് അപ്ലൈ ചെയ്യുന്നതിനോ ആ വിസ ഒബ്റ്റെയിൻ ചെയ്യുന്നതിനോ അല്ലെങ്കിൽ ആ വിസയുടെ ആവശ്യത്തിന് പാകിസ്ഥാൻ എംബസിയിലെ ഉദ്യോഗസ്ഥന്മാരുമായിട്ട് സംസാരിക്കുന്നതിനോ ഒന്നും യാതൊരു നിയമപരമായ തടസ്സവും ഇല്ല. കാരണം നമ്മളും ഭാരതവും പാകിസ്ഥാനും തമ്മിൽ ഇപ്പോഴും നയതന്ത്ര ബന്ധമുണ്ട്. അതുകൊണ്ടാണല്ലോ പാകിസ്ഥാൻ എംബസി ഭാരതത്തിൽ പ്രവർത്തിക്കുന്നത്, ഇസ്ലാമാബാദിൽ ഭാരതത്തിൻ്റെ എംബസി പ്രവർത്തിക്കുന്നത്. ഈ രാജ്യങ്ങൾ തമ്മിൽ ബന്ധമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അത്തരം വരവ് പോക്കുകൾ, വിസ പ്രോസസ്സിങ് ഇതൊക്കെ നടക്കും. പക്ഷേ നേരത്തെ പറഞ്ഞ പോലെ ഇത് പാകിസ്ഥാനാണ്. പാകിസ്ഥാനായതുകൊണ്ട് തന്നെ നമ്മളുടെ ഈ പറയുന്ന ഭാരതത്തിനുള്ളിൽ പാകിസ്ഥാൻ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഈ സ്ലീപ്പർ സെല്ലുകൾ, ഭീകരരെ സഹായിക്കുന്നവർ, ചാരപ്രവർത്തനം നടത്തുന്നവർ, അവരൊക്കെ കവറായിട്ട് ഉപയോഗിക്കുന്നത്, അവരുടെ ഒരു മൂടുപടമായിട്ട് ഉപയോഗിക്കുന്നത് ഈ ഒരു സൗകര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ കാര്യത്തിൽ നമ്മൾ കൂടുതൽ ജാഗ്രത പുലർത്തണം. അതുകൊണ്ട് ജ്യോതി മൽഹോത്ര അവിടെ പോയതൊന്നും നിയമവിരുദ്ധമല്ല. പക്ഷേ അതിൻ്റെ മറവിൽ ജ്യോതി മൽഹോത്ര നടത്തിയ പ്രവർത്തനങ്ങൾ ഭാരതത്തിൻ്റെ താല്പര്യങ്ങൾക്കും ഭാരതത്തിൻ്റെ അഖണ്ഡതയ്ക്കും ഭാരതത്തിൻ്റെ സെക്യൂരിറ്റിക്കും വിരുദ്ധമായ കാര്യമാണ്. അവിടെയാണ് പ്രശ്നം. അപ്പോൾ അവിടെ പോയ എല്ലാവരും ചാരപ്രവർത്തനം നടത്തുന്നില്ല. പക്ഷേ അവിടെ പോയവരിൽ ചിലരൊക്കെ ചാരപ്രവർത്തനം തന്നെയാണ് നടത്തിയിട്ടുള്ളത്. അത് തന്നെയാണ് അതിൻ്റെ സത്യം.
ഈ ജ്യോതി മൽഹോത്രയുമായി ബന്ധപ്പെട്ട വാർത്തകൾ പുറത്തു വരുമ്പോൾ ഒരു ലവ് ജിഹാദ് ആരോപണം വരുന്നുണ്ട്. ഈ ഭീകര സംഘടനകളൊക്കെ ഭീകരവാദ കേന്ദ്രങ്ങളിലേക്ക് ആളുകളെ റിക്രൂട്ട് ചെയ്യാനും മനുഷ്യക്കടത്തിനുമൊക്കെ ആയിട്ടാണ് ഈ ലവ് ജിഹാദ് ഉപയോഗിച്ചു വരുന്നത്. അങ്ങനെ ഒരു സംവിധാനം പാക് എംബസി ഉപയോഗിച്ചിട്ടുണ്ട്. പാക് എംബസി ഉദ്യോഗസ്ഥൻ
ഇല്ല കുമാർ, ആ പറയുന്നതിന് തൊട്ട് മുമ്പ് നേരത്തെ ചോദിച്ച ചോദ്യത്തിൻ്റെ ഒരു രണ്ടാം ഭാഗത്തിനും കൂടെ ഞാൻ ഉത്തരം തരേണ്ടതുണ്ട്. അതായത് പാക് എംബസിയിൽ പോകുന്നത് ഒരു കുറ്റകരമായ കാര്യമാണോ എന്ന് കുമാർ ചോദിച്ചു. പാക് എംബസിയിൽ പോയ മലയാളികൾ എത്ര പേരുണ്ട്? മലയാളി മാധ്യമപ്രവർത്തകരുണ്ട്.
അതെ.
മലയാളി മാധ്യമപ്രവർത്തകരുണ്ട്. മലയാളി മാധ്യമപ്രവർത്തകരെ പാക് എംബസിയിൽ വർഷങ്ങൾ മുമ്പ് അവിടുത്തെ വിരുന്നിന് ക്ഷണം കിട്ടിയിട്ടാണ് കേട്ടോ, പരസ്യമായിട്ടാണ് പോവുകയും അവിടുത്തെ എംബസിയുടെ മുമ്പിൽ നിന്ന് ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുകയൊക്കെ ചെയ്ത മാധ്യമപ്രവർത്തകരുണ്ട്. ദില്ലിയിൽ പ്രവർത്തിച്ചിരുന്ന മലയാളി മാധ്യമപ്രവർത്തകരുണ്ട്. അപ്പോൾ പാക് എംബസിയുമായിട്ടുള്ള ബന്ധം വെക്കുന്നതും അവരുമായിട്ടുള്ള സൗഹൃദത്തിന് പോകുന്നതും അവിടെ പോകുന്നതും ഒന്നും തെറ്റാണെന്ന് ഞാൻ പറയില്ല. പക്ഷേ നമ്മളൊരു ഭാരതീയനെന്ന നിലയിൽ, രാജ്യത്തെ സ്നേഹിക്കുന്ന ആളെന്നുള്ള നിലയിൽ ഇത്രയും വലിയ സന്തോഷ പ്രകടനമൊക്കെ പാക് എംബസിക്കുള്ളിൽ പോയിട്ട് ചെയ്യണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനൊരിക്കലും പോവില്ല. എന്ത് ക്ഷണം കിട്ടിയാലും ഞാൻ പോവില്ല. എന്ത് ഇതുണ്ടെങ്കിലും എനിക്ക് സന്തോഷിക്കാൻ പറ്റില്ല. കാരണം അവിടെ കയറുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് രണ്ട് യുദ്ധങ്ങൾ, അല്ലെങ്കിൽ 26/11 പോലെ ഇപ്പോൾ പഹൽഗാം പോലെയുള്ള കൂട്ടക്കുരുതികളാണ് എനിക്ക് എൻ്റെ മനസ്സിൽ വരിക. പക്ഷേ പലർക്കും അങ്ങനെ അല്ലാത്തതുകൊണ്ടാവാം അവർ വളരെ സന്തോഷമായിട്ട് തന്നെ അതിനകത്ത് പോവുകയും അവിടെ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് വർഷങ്ങൾ മുമ്പുള്ള കാര്യമായതുകൊണ്ട് ഞാനിപ്പോൾ തൽക്കാലം പേര് പറയുന്നില്ല. ഈ അടുത്ത സമയത്ത് ആരെങ്കിലും പോയിട്ടുണ്ടോ എന്ന് എനിക്ക് അറിയത്തുമില്ല. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. പക്ഷേ സാങ്കേതികമായി നോക്കിയാൽ അതിൽ തെറ്റൊന്നുമില്ല, നിയമവിരുദ്ധതയില്ല. അതാണ് അതിനകത്തെ ഏറ്റവും പ്രധാന കാര്യം. പിന്നെ ഇപ്പോൾ ചോദിച്ച ലവ് ജിഹാദിനെ കുറിച്ച്. ലവ് ജിഹാദ് എന്ന് മാത്രമല്ല, പാകിസ്ഥാൻ എന്ന തെമ്മാടി രാജ്യം അതൊരു റോക്ക് സ്റ്റേറ്റാണ്. അവിടെ സാമാന്യ മര്യാദയോ സാമാന്യ ബോധമോ ഒന്നുമല്ല അവരെ നയിക്കുന്നത്. തികഞ്ഞ ഇന്ത്യ വിരുദ്ധത, ഹിന്ദു വിരുദ്ധത. യഥാർത്ഥത്തിൽ പറയണമല്ലോ, ഹിന്ദു വിരുദ്ധതയാണ് പാകിസ്ഥാനെ നയിക്കുന്നത്. അത് പാകിസ്ഥാനിൽ അങ്ങനെ ജനങ്ങളുടെ മനസ്സിൽ അതിങ്ങനെ ഡ്രില്ല് ചെയ്ത് വെച്ചിരിക്കുകയാണ് പാകിസ്ഥാൻ പട്ടാളവും അവിടുത്തെ രാഷ്ട്രീയക്കാരും. കഴിഞ്ഞ ദിവസം ഞാനൊരു മാഗസിനിലൊരു പാകിസ്ഥാനിലേക്ക് പോയ ഒരു നയതന്ത്ര പ്രതിനിധി അദ്ദേഹത്തിൻ്റെ അനുഭവം എഴുതിയിരിക്കുന്നത് വായിച്ചു. അദ്ദേഹത്തെയും അദ്ദേഹത്തിൻ്റെ കുടുംബത്തെയും ഇവർ വേറൊരു പാകിസ്ഥാൻ നയതന്ത്ര വിഭാഗത്തിലെ ഒരു കുടുംബം ഡിന്നറിനായിട്ട് വിളിച്ച് അവരെ വീട്ടിൽ കൊണ്ടുവന്ന് പരിചയപ്പെടുത്തിയപ്പോൾ അവരുടെ മക്കളറിയാതെ, ചെറിയ കുട്ടികളാണ്, അയ്യോ ഇവർ ഹിന്ദുക്കളല്ലേ, ഇവർ നമ്മുടെ ദുഷ്മനല്ലേ, നമ്മുടെ ശത്രുക്കളല്ലേ എന്ന് പറഞ്ഞ് കുട്ടികൾ നേരെ ബെഡ്റൂമിലേക്ക് ഓടിപ്പോയി. അതെന്താണെന്ന് വെച്ചാൽ കുഞ്ഞുങ്ങളുടെ മനസ്സിൽ കള്ളമില്ല, അവർ പഠിച്ചത് അവരങ്ങ് തുറന്നു പറയുകയാണ്. അപ്പോൾ ഈ തരത്തിൽ ഹിന്ദു വിരോധം കൊണ്ടും ഇന്ത്യ വിരോധം കൊണ്ടും മാത്രം നിലനിൽക്കുന്ന ഒരു രാജ്യമാണത്. ആ രാജ്യത്തിന് സ്വന്തമായി ചരിത്രമില്ല, സ്വന്തമായി അങ്ങനെ ഒരു വ്യക്തിത്വമില്ല, സ്വന്തമായിട്ടൊരു കൾച്ചർ പോലുമില്ല. അവർ അറബ് കൾച്ചർ അവരുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്ന അത്ര എന്താ പറയുന്നത്, പൂർണ്ണമായി ഒരു സ്വന്തമായി യാതൊന്നുമില്ലാത്ത അടിസ്ഥാനമില്ലാത്ത ആൾക്കാരാണ്. അപ്പോൾ അവർ ഇന്ത്യ വിരോധത്തിലാണ് നിലനിൽക്കുന്നത്. അതുകൊണ്ട് അവർ എന്ത് നടപടിയും എത്ര ഹീനമായ കാര്യങ്ങളും ചെയ്യും. ലവ് ജിഹാദ് ഇതിപ്പോൾ അവിടെ അരങ്ങേറിയത് കൊണ്ട് നമ്മൾ അറിഞ്ഞു. ഇവരവരുടെ സ്ലീപ്പർ സെല്ലുകൾ ഉപയോഗിച്ച് രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ എത്ര പേരെ ഇതുപോലെ ട്രാപ്പ് ചെയ്തിട്ടുണ്ടാകുമെന്നുള്ളത് നമുക്ക് ഊഹിക്കാനേ പറ്റുള്ളൂ. ഇതിപ്പം നമ്മൾ അറിയാൻ കാരണം പാക് എംബസിയിലെ ഡാനിഷ് എന്ന് പറയുന്ന ഒരു ഉദ്യോഗസ്ഥൻ തന്നെ മറുവശത്തുള്ളത് കൊണ്ടാണ് ഇതിപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നത്. പക്ഷേ പാകിസ്ഥാന് ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ സ്ലീപ്പർ സെല്ലുകളുണ്ട്. അവർക്ക് നന്നായിട്ട് പൈസ കൊടുക്കുന്നുണ്ട്. ഹിന്ദു പെൺകുട്ടികളെ വേട്ടയാടാൻ വേണ്ടി തന്നെ അവർക്ക് ഒരുപക്ഷെ പരിശീലനം കൊടുക്കുന്നുണ്ടാവാം. അപ്പോൾ അതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഇവർ ഏത് ഹീനമായ മാർഗവും ഭാരതത്തെ നശിപ്പിക്കാൻ, ബുദ്ധിമുട്ടിക്കാൻ, അവരെ കൊണ്ട് അറിയാം അവർക്ക് നശിപ്പിക്കാനൊന്നും പറ്റില്ല, ബുദ്ധിമുട്ടിക്കാൻ അവർ 1000 കട്ട്സ് എന്ന് പറയുന്ന ഒരു തിയറിയുണ്ട്. 1000 മുറിവുകളിലൂടെ രക്തമൊലിപ്പിച്ച് ഭാരതത്തെ ക്ഷീണിപ്പിക്കുക. അപ്പോൾ അതിനു വേണ്ടിയിട്ട് അവരെന്ത് ഹീനമായ മാർഗവും ഉപയോഗിക്കും, ഒരു സംശയവുമില്ല.
ഈ കേരളത്തിൽ നിന്നടക്കം പലരും പോയിട്ടുണ്ട് എന്ന് താങ്കൾ പറഞ്ഞല്ലോ. ഇപ്പോൾ ഈ തിരഞ്ഞെടുത്തിരിക്കുന്ന അല്ലെങ്കിൽ ഈ അറസ്റ്റിലായ 12 പേരെ പരിശോധിച്ചാൽ അവർ ഭൂരിഭാഗവും യുവതി യുവാക്കളാണ്. യൂട്യൂബർമാരുണ്ട്, മാധ്യമപ്രവർത്തകരുണ്ട്, അതോടൊപ്പം തന്നെ സാധാരണക്കാരുണ്ട്, IT വിദഗ്ധരുണ്ട്. അപ്പോൾ ഈ കേരളത്തിൽ നിന്നും മാധ്യമപ്രവർത്തകരടക്കം ഈ പാക് എംബസിയുമായി ബന്ധപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അക്കാര്യങ്ങളിലൊക്കെ കൂടുതൽ അന്വേഷണം ഉണ്ടാകുമോ? ഇനിയിപ്പോൾ കേരളത്തിലേക്കും
അന്വേഷണം ഉണ്ടാവേണ്ടതാണ്. അത് പലരെക്കുറിച്ചും നേരത്തെയും മറ്റ് ആരോപണങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അത് മാധ്യമപ്രവർത്തകർ മാത്രമല്ല, അല്ലാത്ത ആൾക്കാരുണ്ട്, അക്കാഡമീഷ്യൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇതെല്ലാം അന്വേഷിക്കേണ്ടതാണ്. മുൻകാല പ്രാബല്യത്തോടു കൂടി തന്നെ അന്വേഷിക്കേണ്ടതാണ്. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അടിവരയിട്ട് പറയേണ്ടത് പാക് എംബസിയിൽ പോകുന്ന ഒരു കുറ്റമല്ല. കാരണം പാക് എംബസി തുറന്നു വെച്ചിരിക്കുന്നത് തന്നെ ഇന്ത്യക്കാരെ അവിടേക്ക് ആകർഷിക്കാനും അവിടെ കൊണ്ടുവരാനുമാണ്. അങ്ങനെയാണല്ലോ പരസ്പര ബന്ധം. അപ്പോൾ ഇതിനകത്ത് പാകിസ്ഥാനിൽ ബന്ധുക്കളുള്ളവർ, കല്യാണം കഴിച്ച് അവിടെ ബന്ധുത്വം ഉണ്ടായവർ ഒക്കെയുണ്ട്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട്, അപ്പുറത്തും ഉണ്ട്. അപ്പോൾ അതിനൊക്കെ ഉള്ള സഹായത്തിനും ഒക്കെ ആയിട്ടാണ് ആ എംബസി ഉള്ളത്. പിന്നെ നയതന്ത്ര ബന്ധം ഔദ്യോഗികമായ ലെവലിലുണ്ട്. ഇതിനൊക്കെയാണ് എംബസി വെച്ചിരിക്കുന്നത്. പക്ഷേ ആ എംബസിയിലെ ഒരു വിഭാഗം ഉദ്യോഗസ്ഥന്മാരെങ്കിലും കൃത്യമായിട്ട് ISIക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ്. ISI എന്ന് പറയുമ്പോൾ പാകിസ്ഥാൻ പട്ടാളത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ്. പാകിസ്ഥാൻ പട്ടാളത്തിൻ്റെ കയ്യിലാണ് ആ രാജ്യം. അത് നമ്മൾ മനസ്സിലാക്കണം. ഇപ്പം നമ്മളുടെ രാജ്യത്തെ രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥന്മാരൊക്കെ ചിലപ്പോഴൊക്കെ ചില എംബസികളിലൊക്കെ ഉണ്ടാകും. പക്ഷേ അവർക്കൊക്കെ അവരുടെ ലിമിറ്റഡ് റോള് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇവിടെ നമ്മൾ മനസ്സിലാക്കുന്ന ISI ആണ് പാകിസ്ഥാൻ ഹൈക്കമ്മീഷൻ ഭരിക്കുന്നത്, അവരുടെ കയ്യിലാണ് എംബസി. അപ്പോൾ അതുകൊണ്ട് ആ ഒരു വ്യത്യാസമുണ്ട്. അവർ എല്ലാ അർത്ഥത്തിലും എല്ലാ കാര്യങ്ങളിലും എല്ലാ മേഖലകളിലും ഉള്ളവരെ അവിടേക്ക് ആകർഷിക്കാനും തങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ ഇവരെ ഉപയോഗിക്കാമോ എന്ന് ഗവേഷണം നടത്തുകയും ചെയ്യും. അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
പിടിയിലായ 12 പേർ മാത്രമായിരിക്കില്ല പാകിസ്ഥാൻ്റെ ചാര നെറ്റ്വർക്ക്. പക്ഷേ ഈ ഒരു വിപുലമായ ചാരപ്രവൃത്തി കൊണ്ട് പാകിസ്ഥാൻ എന്തെങ്കിലും കാര്യമായ വിവരം ചോർത്താൻ പറ്റിയിട്ടുണ്ടോ എന്ന വിവരം ഏതെങ്കിലും പുറത്തു വരുന്നുണ്ടോ?
ഇല്ല. ഇപ്പം ഞാൻ ഇതിൽ നിന്ന് മനസ്സിലാക്കിയ ഒരു കാര്യം, സോഷ്യൽ മീഡിയയുടെ ശക്തി പാകിസ്ഥാൻ എത്രത്തോളം തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്നുള്ളതിൻ്റെ തെളിവാണിത്. ഇവരൊക്കെ ബ്ലോഗേഴ്സാണ്. ഇവർ യൂട്യൂബിലുമൊക്കെ 3-4 ലക്ഷം സബ്സ്ക്രൈബേഴ്സുള്ള ആൾക്കാരാണ്. അപ്പോൾ അവരിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾക്ക് ഒരു പരിമിതിയുണ്ട്. അത് പാകിസ്ഥാനും നന്നായിട്ടറിയാം, ഇവരെ ഓപ്പറേറ്റ് ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാർക്കും അറിയാം. പക്ഷേ ഇത് വനിതകളാണ്. ഇതിൽ ജ്യോതി മൽഹോത്രയെ പോലുള്ള ആൾ, പുരിയിൽ മറ്റൊരാളെ ഈ പറയുന്ന പോലെ സംശയത്തിൻ്റെ നിഴലിലുണ്ട്, അവരെ ക്വസ്റ്റ്യൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവർ വനിതകളായതുകൊണ്ട് തന്നെ ഇവർക്ക് ആക്സസ് കൂടുതൽ കിട്ടും, പല ആൾക്കാരെയും പോയി പരിചയപ്പെടാനും. പിന്നെ വീഡിയോ എടുക്കാനാണ് എന്ന് പറയുമ്പോൾ പലയിടത്തേക്കും ഇവർക്ക് പ്രവേശനം ലഭിക്കും. അപ്പോൾ ഇവർക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ടാർഗറ്റ് കൊടുത്തായിരിക്കും ഇവരെ ഉപയോഗിച്ചിട്ടുണ്ടാവുക. ഇപ്പം നമ്മുടെ ഏതെങ്കിലും ഒരു ഡിഫൻസ് എസ്റ്റാബ്ലിഷ്മെൻറ്റിലെ ഒരു ഉദ്യോഗസ്ഥനെയാണ് അവർ ചാരപ്രവർത്തിക്ക് വേണ്ടി റിക്രൂട്ട് ചെയ്യുന്നതെന്ന് വിചാരിക്കുക. അങ്ങനെ സംഭവിക്കുമെന്നല്ല, സംഭവിക്കുകയാണെങ്കിൽ അപ്പോൾ ആ ഉദ്യോഗസ്ഥൻ അയാളുടെ ജോലിയുമായി ബന്ധപ്പെട്ട വൃത്തത്തിൽ നിന്നുള്ള വിവരങ്ങളായിരിക്കും ചോർത്തി കൊടുക്കുക. പക്ഷേ ഇവരെ അങ്ങനെയല്ല, ഇവരെ വൈഡായിട്ട് ഉപയോഗിക്കാൻ സാധിക്കും. ഇപ്പം ഇന്ന് തിരുവനന്തപുരത്ത് പോയിട്ട് ഇവിടുത്തെ വിഴിഞ്ഞം പോർട്ട് നോക്കൂ, നാളെ കൊച്ചി മെട്രോ നോക്കൂ, അല്ലെങ്കിൽ അടുത്ത ദിവസം പുരി പോയിട്ട് ജഗന്നാഥ ക്ഷേത്രത്തിൻ്റെ സെക്യൂരിറ്റി എങ്ങനെയാണ് എന്ന് നോക്കൂ എന്നൊക്കെ പറഞ്ഞാൽ ഇവരതെല്ലാം ചെയ്തു കൊടുക്കും. ഇപ്പം ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയോ അല്ലെങ്കിൽ തഹാവൂർ റാണയോ അല്ലല്ലോ മുംബൈ ആക്രമണം നടത്തിയത്.
അതെ.
ആ ആക്രമണം നടത്തിയത് ഭീകരവാദികളാണ്, തോക്കുമായിട്ട് വന്നവർ. ഇവർ രണ്ടുപേരും തോക്കുമായിട്ട് വന്നവരല്ല, അവർ ടൂറിസ്റ്റുകളായി വന്ന് മുംബൈയിൽ ദിവസങ്ങളോളം താമസിച്ച് ചുറ്റുപാടെല്ലാം കണ്ട് ടാർഗറ്റുകൾ ഫിക്സ് ചെയ്തിട്ട് അവർ പോയി. അപ്പോൾ ഇത്തരം പ്രവർത്തനങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത്തരം വ്ളോഗേഴ്സിനെ ബ്ലോഗേഴ്സിനെ ഉപയോഗിക്കാൻ സാധിക്കും. അത് തന്നെ ആയിരിക്കണം പാകിസ്ഥാൻ ചെയ്തിട്ടുണ്ടാവുക.
അപ്പോൾ ഈ അടുത്ത കാലം വരെ നമ്മൾ കേട്ടിട്ടുള്ള പലതരത്തിലുള്ള ചാരക്കേസുകളുണ്ട്, വലിയ കോളിളക്കങ്ങൾ ഉണ്ടാക്കിയ ആ ഒരു വ്യാപ്തിയിലേക്കൊന്നും പോകണ്ട അല്ലേ? ഈ ഒരു
പോകണ്ട എന്ന് പറയാൻ പറ്റില്ല. ഇപ്പോൾ ഇതിലെ ഈ ജ്യോതി മൽഹോത്ര എന്ന് പറയുന്ന ഒരൊറ്റ വ്യക്തിയെ എടുക്കുക. ഈ അന്വേഷണം മുമ്പോട്ട് പോകുമ്പോൾ ഈ ജ്യോതി മൽഹോത്ര വളരെ പ്രധാനപ്പെട്ട ആരെയെങ്കിലും വലയിലാക്കിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുക നമ്മൾ. സാധ്യതയുണ്ട്, ഇല്ല എന്ന് പറയാൻ പറ്റില്ലല്ലോ. കേസിൻ്റെ മാനങ്ങൾ മാറിയില്ലേ, കേസിൻ്റെ രീതി മാറി.
അതെ.
പക്ഷേ ഇപ്പോൾ അവരെ ഉപയോഗിച്ചിരിക്കുന്ന എന്തൊക്കെ കാര്യങ്ങൾക്കാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും വളരെ സീരിയസ് ആയ കാര്യമാണ്. ഇപ്പോൾ ഇവർ കൊച്ചി വന്നിട്ടുണ്ട്, ഒരു ഉദാഹരണം ഞാൻ പറയാം. കൊച്ചി മെട്രോയുടെ അടുത്തൊക്കെ നിൽക്കുന്ന ഫോട്ടോയുണ്ട്. പക്ഷേ അവർ ഒരൊറ്റ വീഡിയോ ചെയ്തിട്ടില്ല. കുളിക്കുന്നതും നനയ്ക്കുന്നതും ഒക്കെ വീഡിയോ എടുത്തിട്ടുള്ള ആളാണ്. ഇവർ കൊച്ചിയിൽ വന്ന് താമസിച്ചിട്ട് കൊച്ചിയിൽ ഒരൊറ്റ വീഡിയോ പോലും അവർ പബ്ലിഷ് ചെയ്തിട്ടില്ല എന്നാണ് അറിയുന്നത്. അപ്പോൾ പിന്നെ ഇവരെന്തിനാണ് കൊച്ചി വന്നത്? അപ്പോൾ ഇതുപോലെ പല സ്ഥലങ്ങളിലും ഇവർ പോയിട്ടുണ്ട്.
ഈ പാകിസ്ഥാൻ നേരത്തെ പറഞ്ഞതുപോലെ ചില ഗുരുദ്വാരകൾ ലക്ഷ്യം വച്ചിട്ടുണ്ട്, ഒരു കോൺവെൻറ്റ് ലക്ഷ്യം വച്ചിട്ടുണ്ട് ആക്രമണത്തിന്. അതുപോലെ തന്നെ ഈ മതകേന്ദ്രങ്ങൾ, ഇപ്പോൾ ഉദാഹരണത്തിന് ഈ പറയുന്ന ഗോൾഡൻ ടെമ്പിൾ ലക്ഷ്യം വച്ചിരുന്നു എന്നറിയുന്നു. ഇതിൻ്റെയൊക്കെ ഒരു ഉദ്ദേശം എന്തായിരിക്കാം? ഈ ലവ് ജിഹാദിനോടൊപ്പം ഒക്കെ ചേർത്ത് വായിക്കാവുന്ന ഒരു
അല്ല, അത് വളരെ വ്യക്തമാണ് കുമാറെ, വളരെ സിമ്പിളുമാണ്. ഇപ്പോൾ ഇവരുടെ പാകിസ്ഥാൻ്റെ ഒരു അറ്റാക്ക് ഇങ്ങോട്ട് നടന്നല്ലോ, അതിലവർ പൂഞ്ചിലെ ഗുരുദ്വാര ലക്ഷ്യം വെച്ചിരുന്നു. ആ ഗുരുദ്വാരയ്ക്ക് കാര്യമായ കേടുപാട് പറ്റിയെന്ന് ഞാൻ മനസ്സിലാക്കുന്ന അതിൽ 10-12ഓളം സിഖ് മതവിശ്വാസികൾ മരിച്ചിട്ടുമുണ്ട്. നമ്മുടെ സിവിലിയൻ മരണത്തിൽ അതാണ് ഒരു പ്രധാനപ്പെട്ട ഒരു ഇത്. അത് പൂഞ്ചിൽ അതിർത്തിയോടെ ഏർന്നുള്ള ഗുരുദ്വാരയായിരുന്നു. ഇവരെന്തുകൊണ്ടാണ് ഈ ഗുരുദ്വാര ലക്ഷ്യം വെച്ചത്? ഇവരെന്തുകൊണ്ടാണ് സുവർണക്ഷേത്രം ലക്ഷ്യമാക്കി ഷാഹീൻ മിസൈൽ അയക്കാൻ അവർ തയ്യാറായത്? വേറൊന്നുമല്ല, ഈ ഗുരുദ്വാര അവരുടെ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇവരുടെ ഈ സോഷ്യൽ മീഡിയ ഉപയോഗിച്ചുള്ള ഇവരുടെ ഈ നരേറ്റീവ് വാർ, War of information and misinformation, disinformation, ഇത് ഭയങ്കര ശക്തമാണ്, നമ്മളെക്കാൾ വളരെ ശക്തമാണ്. കള്ളത്തരങ്ങൾ പ്രചരിപ്പിക്കാൻ അവർക്ക് വലിയൊരു നെറ്റ്വർക്കുണ്ട്. ഇപ്പോൾ സുവർണക്ഷേത്രത്തിൽ ഇവരൊരാക്രമണം നടത്തി എന്ന് വിചാരിക്കുക, ക്ഷേത്രത്തിന് എന്തെങ്കിലും ചെറിയ തോതിലെങ്കിലും കേടുപാട് സംഭവിച്ചു എന്ന് വിചാരിക്കുക, ഇവർ പറയാൻ പോകുന്നത് ഇന്ത്യയാണ് ആക്രമണം നടത്തിയതെന്നാണ്. അതായത് ഇന്ത്യ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ടതായിരുന്നു, ഇന്ത്യയാണ് ആക്രമണം നടത്തിയത്, ഞങ്ങളാണ് എന്ന് പറയാൻ വേണ്ടി ഈ ഒരു അവസരം ഉപയോഗിച്ച് ഇന്ത്യ തന്നെ ഈ ആക്രമണം നടത്തിയതാണെന്ന് ഇവർ ആഗോളതലത്തിൽ പറയും. ആഗോളതലത്തിൽ പ്രവർത്തിക്കുന്ന ജീവിക്കുന്ന സിഖ് മതവിശ്വാസികളുണ്ട്. ഖാലിസ്ഥാൻ തീവ്രവാദികൾ മാത്രമല്ല, തീവ്രവാദികളല്ലാത്ത പ്രവാസികളായ സിഖ് വംശജരെയും തെറ്റിദ്ധരിപ്പിക്കാൻ ഇവർക്ക് സാധിക്കും. ഭാരതത്തിനുള്ളിൽ ഒരു പക്ഷേ ഇതിൻ്റെ പേരിൽ വലിയ രക്തച്ചൊരിച്ചിലും വർഗീയ ലഹളയും ഉണ്ടാകാൻ പോലും സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊക്കെ പ്രതീക്ഷിച്ചും അല്ലെങ്കിൽ ഇതൊക്കെ ലക്ഷ്യം വെച്ചാണ് ഇവർ ഇത്തരം കാര്യങ്ങൾ സെറ്റ് ചെയ്യുന്നത്. അവർക്ക് നഷ്ടപ്പെടാൻ ഒന്നുമില്ലെന്നേ. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഒരു രാജ്യം എന്ന നിലയിൽ ഒരു പുരോഗതിയിലേക്ക് പോകുന്ന രാജ്യമാണ്. നമുക്ക് ഇത്തരത്തിലുള്ള വിഭാഗീയതയും വർഗീയ ലഹളകളും ഇനിയും നമുക്ക് കണ്ടുകൊണ്ടിരിക്കാനും അനുഭവിക്കാനും നമുക്ക് സമയമില്ല. പക്ഷേ പാകിസ്ഥാൻ അതറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇവർ സുവർണക്ഷേത്രം ലക്ഷ്യം വെച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത്.
പക്ഷേ ഈ വ്യാജ പ്രചരണത്തിൽ പാകിസ്ഥാൻ ഏറെക്കുറെ വിജയിച്ചു എന്ന് തോന്നുന്നു. കാരണം ഇപ്പോഴും
ആദ്യത്തെ 3 ദിവസം പാകിസ്ഥാൻ വിജയിച്ചു എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതിന് കാരണമുണ്ട്. കാരണം നമ്മൾക്കാണ് ആദ്യത്തെ അടിയേറ്റത് പെഹൽഗാം. നമ്മൾ ആ ഷോക്കിലായിരുന്നു. നമുക്കറിയാം സൈന്യമാണ് ഇനി, നമ്മളിങ്ങനെ നോക്കിയിരിക്കുകയാണ്, നമ്മുടെ ആൾക്കാരെല്ലാവരും നോക്കിയിരിക്കുകയാണ് ഇനി നമ്മൾ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന്. അപ്പം നമുക്കറിയില്ലല്ലോ മറുവശത്ത് ഇത്തരത്തിലൊരു കള്ളപ്രചരണത്തിന് നമ്മുടെ കയ്യിൽ സ്കോപ്പൊന്നുമില്ല. പക്ഷേ പാകിസ്ഥാൻ ആ സമയം കൃത്യമായിട്ട് ഉപയോഗിച്ചു. നമ്മളുടെ ആക്രമണം അങ്ങോട്ട് തുടങ്ങിയപ്പോൾ നമ്മളെല്ലാവരും ഭയങ്കര സന്തോഷം, ദാ ഭാരതം ആക്രമിക്കുന്നു എന്ന് പറയുമ്പോഴേക്കും അവിടുന്ന് വലിയ തോതിലുള്ള ഒരു സൈബർ ആക്രമണം ഉണ്ടായി. അതേപോലെ തന്നെ തെറ്റായ പ്രചരണങ്ങളുടെ ഒരു വലിയ എന്താ പറയുക, ഒരു യുദ്ധം തന്നെ അവർ പ്രഖ്യാപിക്കായിരുന്നു. നമ്മളുടെ റഫേൽ വിമാനങ്ങൾ അടിച്ചിട്ടു, നമ്മളുടെ 5 ജെറ്റുകൾ അടിച്ചിട്ടു, നമ്മളുടെ ഒരു വനിതാ പൈലറ്റിനെ അവരുടെ തടവിലാക്കി എന്നൊക്കെ പറഞ്ഞിട്ടൊരു വലിയ പ്രചരണം ലോകം മുഴുവൻ അടിച്ചുവിട്ടു. പാകിസ്ഥാനികളെ ഭയങ്കരമായി സന്തോഷിപ്പിച്ചു അത്. ഈ നുണ ബോംബാണ്, 3 ദിവസം കഴിയുമ്പോൾ അത് പൊട്ടും. പക്ഷേ എന്നാലും ആദ്യത്തെ ഒരു ഡാമേജ് അവർക്ക് ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്.
ഈ ഫീൽഡ് മാർഷൽ പദവി വരെ ഒപ്പിക്കാൻ അതിന് സാധിച്ചു എന്ന്.
അല്ല, അതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പക്ഷേ ഈ സമയത്ത് ഷെഹബാസ് ഷെറീഫിനെ പറഞ്ഞു വിട്ടിട്ട് ഇയാൾ തന്നെ പട്ടാള മേധാവി തന്നെ ഭരണം ഏറ്റെടുക്കാൻ സാധ്യതയുണ്ടായിരുന്നു. ഒരുപക്ഷെ അയാളെ സന്തോഷിപ്പിച്ച് നിർത്താൻ വേണ്ടി, അസീം മുനീറിനെ സന്തോഷിപ്പിച്ച് നിർത്താൻ വേണ്ടി സിവിലിയൻ ഗവൺമെൻറ് ചെയ്ത കാര്യമായിരിക്കും അത്. അപ്പം നമ്മളുമായി ഒരു തരത്തിലും നമ്മൾ അവരെ താരതമ്യം ചെയ്യരുതെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം അവിടുത്തെ നമ്മുടെ സ്ഥിതിയല്ല അവിടുത്തെ സ്ഥിതി, നമ്മുടെ പട്ടാളമല്ല അവരുടെ പട്ടാളം. അവരുടെ പട്ടാളത്തിന് എപ്പോൾ വേണേലും ആ ഭരണം ഏറ്റെടുക്കാം. ഞങ്ങൾക്കിപ്പോൾ താല്പര്യമില്ല, അതുകൊണ്ട് നിങ്ങൾ ഭരിച്ചോ എന്ന് പറഞ്ഞ് നിൽക്കുകയാണ് അവരുടെ പട്ടാളം. ഇപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം വേറൊരു തമാശയായിട്ട് കണ്ടു. ഇപ്പം നമ്മുടെ റഫേൽ അടിച്ചിട്ടു എന്ന് പാകിസ്ഥാൻ പറയുന്നു. അപ്പോൾ ഒരു കൊമേഡിയൻ ചോദിക്കുകയാണ്, അടിച്ചിട്ടെങ്കിലെന്താ, ഞങ്ങൾ വേറെ മേടിക്കും, ഞങ്ങൾക്ക് അതിന് IMF ലോണിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ, IMF loan എടുത്തിട്ട് വേണ്ടല്ലോ ഞങ്ങൾക്ക് റഫേൽ മേടിക്കാൻ എന്ന് പറയുന്നത്. അപ്പോൾ അതാണ് സ്ഥിതി. ഇത് രണ്ടും തമ്മിൽ വളരെ അജഗജാന്തര വ്യത്യാസമുണ്ട്. നമ്മൾ സത്യത്തിൽ പാകിസ്ഥാനുമായിട്ട് നമ്മളെ കമ്പയർ ചെയ്ത് നമ്മളുടെ ഒരു ആത്മാഭിമാനത്തെയും നമ്മളുടെ ഒരു വലിപ്പത്തെയും കുറച്ച് കാണരുതെന്നാണ് എൻ്റെ അഭിപ്രായം.
എന്തായാലും താരതമ്യം സാധ്യമല്ലാത്ത രണ്ട് രാഷ്ട്രങ്ങൾ തമ്മിലാണ് ഇപ്പോൾ ഈ സംഘർഷം. അതിൽ ഇന്ത്യയുടെ എന്തായാലും പശ്ചാത്തലം അല്ലെങ്കിൽ ഇന്ത്യയുടെ ഉദ്ദേശം അതെല്ലാം തന്നെ ഇന്ത്യ ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ വിശദീകരിക്കുകയുമാണ്. നമസ്കാരം.
നമസ്കാരം.